നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പത്മജ വേണുഗോപാലിനെ തലസ്ഥാനത്ത് വൻ സ്വീകരണമൊരുക്കി ബിജെപി പ്രവർത്തകർ. അംഗത്വം സ്വീകരിച്ചതിന് ശേഷം കേരളത്തിലെത്തിയ പത്മജയെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, കേന്ദ്രമന്ത്രി വി മുരളീധരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരിച്ചത്. സംസ്ഥാന നേതാക്കളായ Suresh, P Sudheer, V T Rama, Shone George, Karamana Jayan എന്നിവരും സ്വീകരിക്കാനായി എത്തിയിരുന്നു. ഇന്നലെ ഡൽഹിയിലെ ബിജെപി ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കറിൽ നിന്നാണ് പത്മജ അംഗത്വം സ്വീകരിച്ചത്. അവഗണന നേരിട്ടതിനെ തുടർന്നാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചതെന്നും പത്മജ വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പത്മജയുടെ ബിജെപി പ്രവേശനം കോൺഗ്രസിന് തിരിച്ചടിയാകും. KPCC general secretary, രാഷ്ട്രീയകാര്യ സമിതി അംഗം, മഹിളാ കോൺഗ്രസ് സംസ്ഥാന നേതാവ് എന്നീ ചുമതലകളിൽ പത്മജ പ്രവർത്തിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പത്മജ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് തൃശൂരിൽ നിന്ന് മത്സരിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലോ ചാലക്കുടിയിലോ പത്മജ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളും ഉയരുന്നുണ്ട്. പത്മജയുടെ ബിജെപി പ്രവേശനത്തിന് പിന്നാലെ തൃശൂരിൽ സഹോദരൻ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. പത്മജയുടെ വരവ് ബിജെപിക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പത്മജ തൃശൂരിൽ സുരേഷ് ഗോപിക്കായി പ്രചാരണത്തിനിറങ്ങുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സഹോദരൻ കെ മുരളീധരനാണ് തൃശൂരിലെ UDF സ്ഥാനാർത്ഥിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്നലെ വൈകിട്ട് 6:30-ക്ക് ഡൽഹിയിലെ ബിജെപി ആസ്ഥാനത്ത് വെച്ചാണ് പത്മജ പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. കുറച്ചു വർഷങ്ങളായി കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ താൻ സന്തുഷ്ടനായിരുന്നില്ലെന്നും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ അതൃപ്തയാണെന്നും അവർ പ്രതികരിച്ചിരുന്നു. ഹൈക്കമാൻഡിന് നിരവധി തവണ പരാതി കൊടുത്തു, പ്രതികരണമുണ്ടായില്ല. ദേശീയ നേതൃത്വത്തെ കാണാൻ പോയിട്ടും കൂടിക്കാഴ്ചയ്ക്ക് സമയം ലഭിച്ചില്ല. അച്ഛന്റെ അതേ കൈപ്പേറിയ അനുഭവം കോൺഗ്രസിൽ തനിക്കുണ്ടായി. അതുകൊണ്ടാണ് പാർട്ടി മാറാൻ തീരുമാനിച്ചത്. ബിജെപിയോട് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും പത്മജ വ്യക്തമാക്കി. TN പ്രതാപന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കാണാമെന്ന് പ്രാദേശിക നേതാക്കളോട് പറഞ്ഞാണ് KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗമായ പത്മജ വേണുഗോപാൽ ഏതാനും ദിവസം മുൻപ് ഡൽഹിയിലേക്ക് തിരിച്ചത്. എന്നാൽ തിരിച്ചെത്തിയത് ബിജെപിയുടെ സ്വീകരണ വേദിയിലേക്കും. ഇത്തരത്തിൽ നാടകീയവും അപ്രതീക്ഷിതമായിരുന്നു പത്മജയുടെ നീക്കം. അതിനാൽ തന്നെ പത്മജയുടെ ബിജെപി പ്രവേശനം കോൺഗ്രസ് നേതൃത്വത്തെ വല്ലാതെ ഉലയ്ക്കുന്നു. മുതിർന്ന നേതാവ് എന്നതിലുപരി കെ കരുണാകരന്റെ മകൾ എന്ന നിലയിലാണ് പ്രവർത്തകർക്കിടയിലെ അംഗീകാരമാണ് കോൺഗ്രസിനെ വലയ്ക്കുന്നത്. അവഗണന നേരിട്ടുവെന്ന് പറഞ്ഞ് പാർട്ടി വിട്ട പത്മജ പക്ഷേ TN Prathapan നയിച്ച വെറുപ്പിനെതിരെയുള്ള സ്നേഹ സന്ദേശയാത്രയിൽ ഏതാനും ദിവസം മുൻപ് വരെ പങ്കെടുത്തു. കേരളത്തിലെ ആദ്യത്തെ DCC president സ്ഥാനം വഹിച്ച വനിതാ നേതാവായിരുന്നു അവർ. 2 തവണ നിയമസഭയിലേക്കും ഒരു തവണ ലോക്സഭയിലേക്കും മത്സരിച്ചു. പക്ഷെ വിജയിക്കാനായില്ല. കരുണാകരനൊപ്പം നിന്നവരിൽ കുറെ പേർ ഇപ്പോഴും പത്മജയെ പിന്തുണയ്ക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ പത്മജയ്ക്കൊപ്പം ആരെങ്കിലും പോകുമോ എന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. എന്നാൽ പാർട്ടി അർഹമായ പരിഗണന പത്മജയ്ക്ക് നൽകിയെന്ന പ്രചാരണമാകും കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുക. അതേസമയം 2 വർഷം മുൻപ് തങ്ങൾക്കെതിരെ മത്സരിച്ച പത്മജയെ പാളയത്തിലെത്തിക്കാനാണ് BJP പ്രവർത്തകർക്ക് ആവേശമായത്. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് ലീഡറുടെ കുടുംബവുമായി അടുത്ത ബന്ധമാണുള്ളത്. അതിനാൽ തൃശൂരിൽ പത്മജയുടെ വരവ് BJPക്ക് അനുകൂലമായ ഘടകമാകുമെന്നാണ് BJP നേതൃത്വം കരുതുന്നത്.